Maliyankara Hindu മഹാസഭയുടെ കീഴിലുള്ള ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും ചടങ്ങുകളും ഭക്തി നിർഭരമായി നടന്നു. ക്ഷേത്രം മേൽശാന്തി സരീഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭാരവാഹികളും മഹിളാ സംഘടനാ പ്രവർത്തകരും നേതൃത്വം നൽകി. Maliyankara ഹിന്ദു മഹാസഭയുടെ കീഴിലുള്ള ശ്രീഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ശ്രീഭൈരവൻ മുത്തപ്പന് കലശം, മഹാഗണപതി ഹവനം, നവകലശ പൂജ, നവകലശാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകൾ നടത്തി. ക്ഷേത്രം മേൽശാന്തി സരീഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ president K P Jagadeesan, secretary T R Srikanth, ഖജാൻജി M P Kanakakumar എന്നിവരും കമ്മിറ്റി അംഗങ്ങളും മഹിളാ സംഘടനാ പ്രവർത്തകരും പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.